Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആ, ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള Dubai, Abu Dhabi, ആ, സൗദി ഇങ്ങനെയുള്ള ഗൾഫ് കൺട്രീസിലെ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. ഒരു ആയിരം ലൈക്ക് കിട്ടുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ആ, എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ ആ, എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ ആ, താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഡയറക്റ്റ്ലി വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. പിന്നെ ഉം, നിങ്ങൾക്ക് ഈ വീഡിയോ വരാത്ത വേക്കൻസികൾ അപ്ലോഡ് ചെയ്യുന്നതായിട്ട് ആ, നമ്മുടെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി ഗൾഫ് ലേറ്റസ്റ്റ് ജോബ് വേക്കൻസിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ദുബായിലേക്കാണ്. നാഫ്കോ ദുബായ് ഫയർ ട്രക്കിൻ്റെ ഡിവിഷനാണ്. അപ്പോൾ ഇവിടേക്കൊരു ക്ലയൻറ്റ് ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ഈ ജൂണ് ആ, പത്താം തീയതിയാണ്, ഈ വരുന്ന പത്താം തീയതിയാണ് കൊച്ചി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ്, ആ, സൗത്ത് കളമശ്ശേരി കുസാറ്റിൻ്റെ ഒക്കെ അടുത്ത് അവിടെ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അതായത് ഈ വരുന്ന തിങ്കളാഴ്ച, ഇന്ന് ശനിയാഴ്ചയാണ്, ഈ വരുന്ന തിങ്കളാഴ്ച നിങ്ങൾക്ക് ആ, വേ- ഇതുണ്ട്, ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. എന്തൊക്കെ വേക്കൻസീസ് ആണെന്ന് ഞാൻ പറയാം. ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. ഈ ട്രക്ക്, ബസ് ബോഡി പാർട്സ്, പിന്നെ structural, pipe, sheet metal, aluminium truss work ഇങ്ങനെയുള്ള ഫാബ്രിക്കേറ്റേഴ്സിന് ആവശ്യമാണ്. ഓട്ടോ ഇലക്ട്രീഷ്യൻസിന് ആവശ്യമാണ്. ആ, പിന്നെ സ്പ്രേ പെയിൻറ്റേഴ്സിൻ്റെ ആവശ്യമാണ് ഓട്ടോമൊബൈലിന് വേണ്ടിയിട്ടുള്ള. പിന്നെ welders, T I G, M I G, arc, three G, six G, aluminium, stainless steel അങ്ങനെയുള്ള വേക്കൻസി ഉണ്ട്. ഡീസൽ മെക്കാനിക്സിൻ്റെ വേക്കൻസി ഉണ്ട്. ഹെവി ഓട്ടോ എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്. മെറ്റൽ പോളിഷേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. ടൂൾസ് റിപ്പയറിംഗ് ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്. ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയറിൻ്റെ, ക്യു സി എഞ്ചിനീയറിൻ്റെ വേക്കൻസി ഉണ്ട്. സാലറി ഏകദേശം ഒരു സ്റ്റാർട്ടിങ് വരുന്ന ഇലക്ട്രീഷ്യന്മാർക്ക് ആയിരത്തി ഇരുന്നൂറ് എ ഇ ഡി തൊട്ട് ആയിരത്തി എണ്ണൂറ് വരെയാണ്. ആ, പിന്നെ ഈ ക്യു സി എഞ്ചിനീയറിനാണെന്നുണ്ടെങ്കിൽ സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് തൊട്ട് ആറായിരം വരെയാണ് സാലറി ലഭിക്കുക. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് അവിടെ ഡയറക്റ്റ്ലി ചെന്നാൽ മതി. ആ, ഇതിൻ്റെ നിങ്ങൾക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. I T I, B B Tech, mechanical, electronics, automobile ഇങ്ങനെയുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ ഒരു പി ഡി എഫ് ആയിട്ട് അയക്കുക, പാസ്പോർട്ടും സർട്ടിഫിക്കറ്റ്സും എല്ലാം കൂടെ. അപ്പം ആ, ഉടനെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം.
അടുത്ത വേക്കൻസി ആണെങ്കിൽ ദുബായിലേക്കാണ്. A C elec A C technician H V A സിയുടെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാട്ടിലായാലും അവിടെ ആയാലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അക്കോമഡേഷന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഫുഡില്ല. ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാലറി പാക്കേജ് കാര്യങ്ങളൊക്കെ അവർ ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങളോട് പറയും. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അവർ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ദുബായിലേക്കാണ്. ഇലക്ട്രിക്കൽ ഫോർമാൻ്റെയും H V A C electri H V A C ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ജി സി സി കൺട്രീസിൽ യു എ ഇയിലൊക്കെ ആണെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. സാലറി നെഗോഷ്യബിൾ ആണ്. പിന്നെ ഇതിൻ്റെ പീരീഡ് വരുന്നത്, കോൺട്രാക്ട് പീരീഡ് വരുന്നത് രണ്ട് വർഷത്തേക്കാണ്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡില്ല. ഡ്യൂട്ടി അവേഴ്സ് ആണെങ്കിൽ എട്ട് മണിക്കൂറാണ് ഒരു ദിവസം വരുന്നത്. ആറ് ഡേയ്സ് ആണ് ഒരു വീക്കിലുണ്ടായിരിക്കും. ഒരു ദിവസം അവധിയാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ദുബായിലൊക്കെയുള്ള ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് താഴെ ഇതിൻ്റെ മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് പാസ്പോർട്ടിൻ്റെ കോപ്പിയും സി വിയും കൂടെ അയച്ചു കൊടുക്കുക. അതിന് ശേഷം അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഈ നാഫ്കോയുടെ തന്നെ ഈ പ്രോജക്റ്റിലേക്കാണ്. അപ്പോൾ ഇതിലേക്കാണെങ്കിൽ ഫയർ ഫൈറ്റിംഗ് ഫോർമാൻ്റെ വേക്കൻസി ഉണ്ട്, ഫയർ ഫൈറ്റിംഗ് ചാർജ് ഹാൻഡിൻ്റെ വേക്കൻസി ഉണ്ട്, പൈപ്പ് ഫിറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്, വെൽഡർ കം ഫിറ്ററിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി, ഓവർ ടൈം ചെയ്യാം, ഒ ടി ഉണ്ട്, പിന്നെ അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്, ട്രാൻസ്പോർട്ടേഷൻ ലഭിക്കുന്നതാണ്. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആണ്, ഫുഡില്ല. സാലറി ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് ഇത് ദുബായ് ഇത് തൊട്ടിട്ടാണ്, ദർഹംസ് തൊട്ടിട്ടാണ്, ദർഹം ആ ദുബായിലെ ദർഹംസ് തൊട്ടിട്ടാണ് ഇതിൻ്റെ സാലറി വരിക. ആയിരത്തി ഇരുന്നൂറ് തൊട്ട് നാലായിരം വരെയാണ് അതിൻ്റെ സാലറി പാക്കേജ് പോവുക. അപ്പോൾ ഇതിൻ്റെ ഇൻ്റർവ്യൂ വരുന്നത് ഈ പതിനാലാം തീയതി, ഈ ഈ മാസം പതിനാലാം തീയതി ഹോട്ടൽ നാനി ചിന്നക്കട കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വെച്ചിട്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും പതിനാലാം തീയതി. അതിനുശേഷം പതിനഞ്ചാം തീയതി, ഈ മാസം തന്നെ പതിനഞ്ചാം തീയതി ഒരു ഒരു ഇൻ്റർവ്യൂ കൂടെ ലിറ്റിൽ ഫ്ലവർ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ്. അത് കൊച്ചിയിൽ സൗത്ത് കളമശ്ശേരി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലുണ്ട്, കൊല്ലത്തുമുണ്ട്, അതേപോലെ തന്നെ ട്രിവാൻഡ്രത്തും വേക്ക സോറി കൊല്ലത്തും ഉണ്ട്, കൊച്ചിയിലും ഉണ്ട് ഇൻ്റർവ്യൂ. അപ്പം അതിൻ്റെ ആണ് ഞാൻ പറഞ്ഞത്. കൊല്ലത്താണെങ്കിൽ ഹോട്ടൽ നാനി, ചിന്നക്കടയിലെ ഉള്ളൊരു ഹോട്ടൽ നാനി എന്ന് പറയുന്നിടത്ത് വെച്ചിട്ടാണ് പതിനാലാം തീയതി ഇൻ്റർവ്യൂ. പതിനഞ്ചാം തീയതി ലിറ്റിൽ ഫ്ലവർ ഇൻസ്റ്റിറ്റ്യൂട്ട് വെച്ച് എറണാകുളം സൗത്ത് കളമശ്ശേരി. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സി വി, പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. അപ്പം അതല്ലാതെ ഒരു നമ്പറും കൂടെ ഞാൻ കോൺടാക്ട് നമ്പർ കൂടെ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഓയിൽ gas oil and gas പ്രോജക്റ്റിൻ്റെയാണ്, അബുദാബിയിലേക്കാണ്. ഇതൊരു ലോങ് ടൈം ജോബാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിന് വേക്കൻസീസ് ഒരുപാടുണ്ട്. വിസ കാര്യങ്ങളെല്ലാം റെഡിയാണ്. ഇമീഡിയറ്റ് ഇമീഡിയറ്റ് ഡിപ്പാർച്ചറാണ് പറഞ്ഞിരിക്കുന്നത്. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഫുഡ് അക്കോമഡേഷൻ ലഭിക്കുന്നതാണ്. ഓവർ ടൈം വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ഒ ടി ചെയ്യാം. വേക്കൻസീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിന് മുമ്പേ മിനിമം ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓയിൽ ആൻഡ് ഗ്യാസിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഗൾഫ് എക്സ്പീരിയൻസ്. അപ്പം ഇതിൻ്റെ വേക്കൻസീസ് കൺട്രോൾ ടെക്നീഷ്യൻ വേക്കൻസി ഉണ്ട്, പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ടെക്നീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്, ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി ഉണ്ട്, ട്യൂബ് ഫിറ്റേഴ്സിൻ്റെ വേക്കൻസി ഉണ്ട്. ഈ കൺട്രോൾ ടെക്നീഷ്യൻ ആണെങ്കിൽ രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ് അബുദാബി ഇത് വരുന്നത്, മണി വരുന്നത്, സാലറി വരുന്നത്. ഇൻസ്ട്രുമെൻറ്റ് ടെക്നീഷ്യൻ ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ് തൊട്ട് രണ്ടായിരം. ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ് തൊട്ട് ആയിരത്തി എണ്ണൂറ്. ട്യൂബ് ഫിറ്റേഴ്സിനാണെന്നുണ്ടെങ്കിൽ ആയിരത്തഞ്ഞൂറ് തൊട്ട് ആയിരത്തി അറുന്നൂറ് വരെ. അപ്പോൾ ഇതിൻ്റെ ഈ ഇ ആൻഡ് I ഫോർമാൻ്റെ ഒരു വേക്കൻസിയും കൊണ്ടുണ്ട്. അതിന് അതിനാണ് കേട്ടോ diploma six six plus experience വേണ്ടത്. ഈ കൺട്രോൾ ടെക്നീഷ്യനും ഇൻസ്ട്രുമെൻറ്റ് ടെക്നീഷ്യനും ഇൻഡസ്ട്രിയൽ ടെക്നീഷ്യനും ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യനും ട്യൂബ് ഫിറ്റേഴ്സിനും വേണ്ട ഗൾഫ് എക്സ്പീരിയൻസ്. ഈ ഇ ആൻഡ് I ഫോർമാൻ എന്ന് പറയുന്ന ഇതിലേക്ക് മാത്രം മതി എക്സ്പീരിയൻസ്. ആറ് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതിൻ്റെ സാലറി എ ഇ ഡി നാലായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കാണെങ്കിൽ ആ ഇത് പത്ത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കയറിപ്പോകാൻ പറ്റുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സി വി കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. കൂടുതൽ വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഒമാനിലേക്കാണ്. ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. കൊച്ചി വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുക. മിഗ് ആൻഡ് ആർക്ക് വെൽഡറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഗൾഫ് എക്സ്പീരിയൻസ് മസ്റ്റായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഫൈവ് ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒരു മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ ഒന്ന് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും കൂടെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അവിടുന്ന് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ഇൻ്റർവ്യൂ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കും. അടുത്ത വേക്കൻസി ആണെങ്കിൽ സൗദി അറേബ്യയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, മാനേജർ പ്രോജക്ട്സിൻ്റെ വേക്കൻസി ഉണ്ട്. പിന്നെ മാനേജർ പ്രോജക്റ്റ് മെയിൻ്റെനൻസിൻ്റെ വേക്കൻസി ഉണ്ട്, ടേൺ അറൗണ്ട് ഷട്ട് ഡൗൺ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, കോസ്റ്റ് കൺട്രോൾ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, പ്രോജക്റ്റ് കൺട്രോൾ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, എസ്റ്റിമേഷൻ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്, ക്യു സി ഇൻസ്പെക്ടറിൻ്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇതിൽ സാലറി കാര്യങ്ങളൊന്നും അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടില്ല. അതെല്ലാം നിങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ സമയത്ത് നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഇത് സൗദി അറേബ്യയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒരു മെയിൽ I D തന്നിട്ടുണ്ട്. ആ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ റെസ്യൂം കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ഈ ക്വാളിഫി ഈ ജോലിയുടെ ക്വാളിഫിക്കേഷൻ എന്താണോ വേണ്ടത്, ക്വാളിഫിക്കേഷൻ ഒന്നും ഇവർ മെൻഷൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു ഇത് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം അത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സി വി അയച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ അവർ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കോൺടാക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്നത്തെ ഗൾഫ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് തന്ന് സഹായിക്കുക. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ നിങ്ങൾക്കാണെങ്കിൽ ഡയറക്റ്റ്ലി എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് ഈ ചാനലിൽ തന്നെ, അതിലേക്ക് ഡയറക്റ്റ്ലി എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ബ്രോഡ്കാസ്റ്റ് ചാനലും കൂടെ ഉണ്ട് കേട്ടോ. ഈ യൂട്യൂബിലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിലെ തന്നെ യൂട്യൂബിൽ വരാത്ത വേക്കൻസികൾ വരുന്ന ഒരു വാട്സപ്പ് വാട്സപ്പ് ചാനലും കൂടെ ഉണ്ട്, ബ്രോഡ്കാസ്റ്റ് ചാനൽ. അത് ഫോളോ ചെയ്യുക. അത് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പുതിയൊരു വേക്കൻസി ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.